മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കൃഷി ചെയ്യുന്ന സംഗതി ചെറുചേമ്പ്, കൊച്ചു ചേമ്പ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ചെറുചേമ്പ് അഥവാ കൊച്ചുചേമ്പ്. ഇവിടെ മൂന്നാല് തരത്തിൽ ചേമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് താമരക്കണ്ണൻ ചേമ്പ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് താമരക്കണ്ണൻ ചേമ്പാണ്. താമരക്കണ്ണൻ ചേമ്പ് തന്നെ രണ്ട് തരത്തിലുണ്ട്, നമുക്കറിയാം. നീല ഇലയുള്ളതും അതുപോലെ താമരയുടെ പിന്നെ അതേ നിറമുള്ള ഇലയുള്ളതും പച്ച. പിന്നെ മറ്റൊന്ന് ശീമച്ചേമ്പാണ്, പാണ്ടിച്ചേമ്പെന്നൊക്കെ പറയും. പിന്നെ മറ്റൊന്ന് കൊട്ടച്ചേമ്പാണ്. അതുകൂടാതെ ഞാൻ ചെയ്യുന്നതാണ് ചെറുചേമ്പ്. ചെറുചേമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കൃഷിച്ചെലവുകളൊന്നും തന്നെ ഇല്ല. നമ്മൾ എവിടെ കൊണ്ട് നട്ടാലും അതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ ചെറിയ വിത്തുകളായിരിക്കും. ഇത് കണ്ടോ, ചെറിയ വിത്തുകളായിരിക്കും, ഇങ്ങനെ ഇഷ്ടംപോലെ വിത്തുകൾ കിട്ടും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും കറി വെക്കാനും അവിയൽ വെക്കാനും ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിന് ചില സ്ഥലങ്ങളിലെ കൃഷി ചെയ്യുമ്പോൾ ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ അല്പം പുളി ചേർത്താൽ ആ ചൊറിച്ചിൽ മാറുന്നതായിട്ടാണ് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്ഥലവിസ്തൃതി വളരെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ ചില പന്നി പോലെയുള്ള മൃഗങ്ങളുടെ ഉപദ്രവങ്ങളൊക്കെ ഉള്ള സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചേമ്പ് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ചെയ്യുന്ന രീതിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിന് നമ്മളിവിടെ എടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു ചാക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ചാക്കിനകത്ത് ആദ്യം കുറച്ച് മണ്ണ് ഇത് നോക്കിയാൽ ആദ്യം കുറച്ച് മണ്ണ് ഞാനിട്ടു. ചാക്കിനകത്ത് മണ്ണിട്ടതിന് ശേഷം, അപ്പോൾ ഈ മണ്ണ് ഇടുന്നതിന് മുമ്പായിട്ട് ചാക്ക് കിഴിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് നീർവാർച്ച, ജലം ചോർന്നു പോകുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഈ ചാക്കിനുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് കിഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മണ്ണിന് ശേഷം ഞാൻ ഇടാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് കരിയിലയാണ്. കരിയില നമുക്ക് ഏത് കരിയില വേണമെങ്കിലും ഇടാം. കരിയിലെന്ന് വെച്ചാൽ നമുക്ക് വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകൾക്കാണ് കരിയില എന്ന് നമ്മൾ പറയുന്നത്. കുറച്ച് തോനെയും കരിയില നമ്മൾ ഇടുക. ഇത്രയും കരിയിലയാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടത്. ഇട്ടതിന് ശേഷം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരല്പം മണ്ണ്, കുറച്ച് മണ്ണ് ഈ കരിയിലയുടെ മുകളിലോട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണ്. നോക്കട്ടെ, കുറച്ച് മണ്ണ് മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ ചേമ്പിൻ്റെ വിത്ത്, കൊച്ചു ചേമ്പിൻ്റെ വിത്തുകൾ, ഇത് നോക്കട്ടെ, മൂന്നോ നാലോ കൊച്ചു ചേമ്പിൻ്റെ വിത്തുകൾ നമ്മൾ എടുക്കുകയാണ്. ഇതാണ്, ഇതിനെല്ലാം ധാരാളം മതി. ഇതിങ്ങനെ അടർത്തിയെടുക്കുക. 1, 2, ഇത് നടാൻ പറ്റുന്നതാണ്. ഇതും വേണമെങ്കിൽ നമുക്ക് നടാം, യാതൊരു കുഴപ്പമില്ല, കിളിച്ചു വരും. നോക്കിയാട്ടോ, അവിടെ ഇതിന് 3 കണ്ണുണ്ട്. ഇത് നമുക്ക് ഇത് 3 എണ്ണം മതി, കൂടുതലൊന്നും വേണ്ട. നമ്മൾ ഈ 3 എണ്ണം നട്ടതിന് ശേഷം കുറച്ച് മണ്ണൂടെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇടണം. വളരെ ലളിതമാണ്, കുറച്ച് മണ്ണ് മതി. ഇങ്ങനെ ഇട്ടു. ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കമ്പോസ്റ്റ് വളമാണ്. ഒരു കാരണവശാലും ചേമ്പ് വർഗ്ഗ വിളകൾക്ക് ഒന്നും തന്നെ രാസവളം ഇടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ രാസവളം ഇടുന്നുണ്ട്, കൂടുതൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി രാസവളം ഇടുന്നുണ്ട്. പക്ഷേ രാസവളം ഇട്ടാൽ ഇത് വളരെ ദുർബലമായ സസ്യങ്ങളാണ് ചേന, ചേമ്പ് എന്നൊക്കെ പറയുന്നത്. അത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ കമ്പോസ്റ്റ് വളമാണ് എടുത്തിരിക്കുന്നത്. കമ്പോസ്റ്റ് വളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനകത്ത് ഒരു സസ്യത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പോസ്റ്റ് വളം നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മണ്ണിൽ ലയിച്ചു ചേരുന്ന എല്ലാ വസ്തുക്കളും, നമ്മുടെ അടുക്കളയിൽ നമ്മൾ കളയുന്ന ആ പച്ചക്കറിയുടെയും അതുപോലെ തന്നെ മറ്റ് അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ മുട്ടത്തോട്, തേയില, കാപ്പിപ്പൊടി. അപ്പം നമ്മൾ കാപ്പിയാണ് കുടിച്ചതിന് ശേഷം അത് കളയത്തില്ലയോ. അപ്പോൾ ഇത് എല്ലാം കൊണ്ടുവന്ന് ഒരു ഡ്രമ്മിനകത്തോ അല്ലെങ്കിൽ ഒരു വലിയ കുഴിയെടുത്ത് അതിനകത്ത് വെള്ളവും ചൂടും ഏക്കാത്ത വിധത്തിൽ മേളിൽ ഷെഡ് പോലൊക്കെ ആക്കിയതിന് ശേഷം ഇത് എല്ലാം കൂടെ കൊണ്ടിട്ടാൽ അത് ആ കുഴി നിറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡ്രമ്മ് നിറയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതങ്ങ് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ പൊടിഞ്ഞ് വളമായിട്ടിരിക്കും. അത്തരത്തിൽ കിട്ടിയ വളമാണിത്. ഇതിനകത്ത് നമുക്ക് ചാമ്പലും ഒക്കെ ഇടാം. ചാമ്പൽ, മീൻ കഴുകുന്ന അതിൻ്റെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ ഇറച്ചി കഴുകുന്ന അവശിഷ്ടങ്ങൾ, അങ്ങനെ നമുക്ക് ലയിച്ച് ചേരുന്ന, ഭൂമിയിൽ ലയിച്ച് ചേരുന്ന ഏതൊരു സംഗതിയും നമുക്കിത് വളമാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഈ കമ്പോസ്റ്റ് വളം ആണ് നമ്മളിങ്ങനെ ഇടുവാണ്. ചേമ്പിന് നല്ല വേര് പടലമുണ്ട്. അതുകൊണ്ട് തന്നെ ചേമ്പിൻ്റെ വേര് പടലം നാനാ ഭാഗത്തോട്ടും വ്യാപിക്കും. ഇതിനിപ്പം പ്രത്യേകിച്ച് ഇനിയും വേറെ വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒറ്റ വളം മാത്രം കൊടുത്താൽ മതി. അതാണ് ഞാൻ ഇത്രയും വളം ഇവിടെ എടുത്ത് വച്ചിരിക്കുന്നത്. വേറെ വളമൊന്നും ഇടേണ്ട കാര്യമില്ല, ഇതങ്ങ് വളർന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആർക്ക് വേണേലും കൃഷി ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പമാണ്, ചിലവ് തീരെ കുറവാണ്. കാരണം ഇതിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിച്ച ഒന്നും തന്നെ ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടില്ല. കമ്പോസ്റ്റ് വളം ഞാൻ ഉണ്ടാക്കിയതാണ്. ചേമ്പിൻ്റെ വിത്ത് എൻ്റെ പക്കലുണ്ടായിരുന്നു. ഇത്രയും നമ്മൾ വളമിട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തോല്, ഈ കരിയില ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ടു. ഇനി ഒരല്പം മണ്ണൂടെ ഒന്നിട്ട് കൊടുക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടേ ഇത് കിളിച്ചു വരും. അപ്പം ഇതിന് ഈ ചേമ്പ് ഇങ്ങനെ നടുമ്പോൾ ചാക്കിലായാലും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് പറയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഇത്തരത്തിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇത്തരം കൃഷി രീതികൾ, കൃഷി കാഴ്ചകൾ, ചിലവില്ലാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി കാഴ്ചകൾ, ഇതൊക്കെ ഇഷ്ടമെങ്കിൽ ഇതിൻ്റെ അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാനുമൊക്കെ താല്പര്യമെങ്കിൽ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് നാളിതുവരെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ബന്ധുക്കൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ചേമ്പ് വർഗ്ഗ വിളകൾക്ക് വെള്ളം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി നമ്മൾ നനച്ചു കൊടുക്കണം. ഇപ്പം കുംഭമാസമാണ്, ഇതിപ്പോൾ ഓണത്തിന് നമുക്ക് വിളവെടുക്കാം ഈ കൊച്ചിയേമ്പ്. അപ്പോൾ ഈ കുംഭത്തിൽ നമ്മൾ കൃഷി ചെയ്ത് അതിന് നല്ല പരിചരണം കൊടുത്താൽ, അതായത് എളുപ്പത്തിൽ ലയിച്ചു ചേരുന്ന ആദേശം ചെയ്യാൻ പറ്റുന്ന ലായനി രൂപത്തിലുള്ള വളങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ഈ കുംഭം മുതലുള്ള ഓണത്തിന് മുമ്പുള്ള സമയങ്ങളിൽ വെച്ച് തന്നെ ഇത് പൂർണ്ണ വളർച്ച പ്രാപിക്കുകയും ഇതിന് ആദായം എടുക്കുകയും ചെയ്യാറാവും. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കുംഭം, മീനം, മേടം മാസങ്ങളിൽ ജലദൗർലഭ്യം ഏറ്റവും കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചേമ്പ് ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിളകൾ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. വൃക്ഷങ്ങളുടെ ചുവട്ടിൽ ഈ ചാക്ക് എടുത്തുകൊണ്ട് വെച്ചാൽ വളരെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങൾ വൃത്തിയാക്കുന്ന വെള്ളമൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് അതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷികൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പല ഗുണങ്ങളാണ്. ഒന്ന്, ഇത് വളരുന്നതും അത് പിന്നെ ആദായം എടുക്കുന്നതൊക്കെ നമുക്ക് വളരെയധികം സംതൃപ്തി നൽകുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ മറ്റൊന്ന്, കുറച്ച് സമയം നമുക്ക് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ലഭിക്കുന്ന ഒരു വ്യായാമം ഒരു ഘടകമാണ്. പിന്നെ മറ്റൊന്ന്, ശുദ്ധവായു ശ്വസിക്കാൻ. ഉദാഹരണത്തിന് നമ്മൾ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിയിടത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകം ശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ഉന്മേഷവും ഉല്ലാസവും ലഭിക്കുന്ന തരത്തിലുള്ള, കാരണം ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു വാതകമാണ് ഇതെല്ലാം പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അതേപോലെ എല്ലാ കൃഷികളും, അതാണ് കൃഷിക്കാരുടെ ആയുസ് കൂടുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ വീടിൻ്റെ മുറ്റങ്ങൾ ഇത്തരത്തിലുള്ള കൃഷികൾ ചെയ്യാമെങ്കിൽ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരു നല്ല കാഴ്ചയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഏതെങ്കിലും തരത്തിലുള്ള ചെടികൾ അല്ലെങ്കിൽ കൃഷികൾ നമുക്കിഷ്ടമുള്ള, നമുക്ക് ഏറ്റവും സ്വാദിഷ്ടമാണെന്ന് തോന്നുന്ന, നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ ആ സസ്യങ്ങളെങ്കിലും വെണ്ടയായാലും പച്ചമുളകായാലും തക്കാളിയായാലും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ അല്പം സമയം കണ്ടെത്തിയാൽ ആ സമയം നമ്മൾ പാഴാക്കുകയല്ല, പകരം ആ സമയം നമ്മൾ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പം എല്ലാവർക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.